ഹായ് ഫ്രണ്ട്സ്, സുഖമാണോ എല്ലാവർക്കും? SuAnZu വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതൊരു ട്രാവൽ വീഡിയോയാണ്. ഇപ്പോൾ എടുത്തതല്ല, കുറേ ദിവസമായി വീഡിയോ എടുത്തിട്ട്. കുറേ ഇതെന്ന് വെച്ചാൽ കുറേ ഒരുപാട് ദിവസമായി വീഡിയോ ഇടാൻ എനിക്ക് പറ്റിയിട്ടില്ല. വോയിസ് കൊടുത്ത് ഫുൾ ബാക്കിയെല്ലാം എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, വോയിസ് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്തൊക്കെയോ ചെറിയ തിരക്കുകളും കാരണങ്ങൾ കൊണ്ട് വിട്ടുപോയെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഞാൻ പിന്നെ ഇന്നാണ് എനിക്ക് അതിനുള്ള സമയം കിട്ടുക. അപ്പോൾ എടുത്ത് ഇന്ന് പ്രത്യേകിച്ചൊരു വീഡിയോയും ഇടാനില്ല, ഒരു പ്രത്യേകിച്ച് കണ്ടൻറ്റായിട്ട് അങ്ങനെ ഇടാനില്ല. അപ്പോൾ ഇത് തന്നെ ഇടാമെന്ന് കരുതി വീഡിയോ എഡിറ്റ് ചെയ്തിട്ടതാണ്. ഇത് ട്രാവൽ വീഡിയോ ആണ്. എൻ്റെ റിലേറ്റീവിൻ്റെ വീട്ടിൽ പോയതാണ്. പോയത് വൈകുന്നേരം സമയമാണ്. എന്ത് ഭംഗിയല്ലേ കാണാൻ വേണ്ടി. പുറം കാഴ്ചകൾ കണ്ടുകൊണ്ട് തന്നെ പോകാൻ നല്ല ഭംഗിയാണെന്ന് ഞാൻ ഒരുപാട് എൻ്റെ ട്രാവൽ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതിനെ തന്നെ വീണ്ടും റിപ്പീറ്റ് അടിച്ച് പറയണമെന്ന് തോന്നരുത്. അങ്ങനെ ഞങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കും. നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ. അങ്ങോട്ട് പോകും തോറും എന്താ പറയുക, നല്ല ഭംഗിയുള്ള കുറേ റബ്ബറും മരങ്ങളും എന്തൊക്കെയോ ഒരുപാട് ചുറ്റിനും നടുക്ക് റോഡും ചുറ്റിനും മരങ്ങൾ, സോറി ചുറ്റിനുമല്ല, നടുക്ക് റോഡും സൈഡിൽ ഒരുപാട് മരങ്ങളും വൃക്ഷങ്ങളും ഒക്കെ ഉള്ള നല്ല ഒരു സൂപ്പർ നല്ല സ്ഥലമാണെന്ന് തന്നെ പറയാം. കാരണം പ്രകൃതി ആസ്വദിക്കുന്നവർക്കെല്ലാം നന്നായിട്ട് ഇതാക്കാൻ പറ്റും. ഇത് ഈ കാണുന്ന റെയിൽവേ ക്രോസാണ്. ഇതിൻ്റെ താഴെയാണത്. ഇപ്പോൾ പുതുതായിട്ട് വരുന്ന റെയിൽവേ ക്രോസാണ്. താഴെയാണത്. അതിൻ്റെ സാധനം അത് താഴെയാണ്. അതിൻ്റെ മേളിൽ കൂടെയാണ് വണ്ടി പോകുന്നത്. അങ്ങനെ പോയിക്കൊണ്ട് അവിടെ അതിൻ്റെ അടുത്തും കുറേ റബ്ബർ മരങ്ങളും ഷീറ്റുകളും റബ്ബർ മരം ഉണ്ടല്ലേ പാലെടുക്കുന്ന, അതൊക്കെയാണുള്ളത്. പിന്നെ ഇനിയും ഒരുപാട് പോകണം അവരെ വീട്ടിലോട്ട് പോകാൻ വേണ്ടി. കുറച്ചുള്ളിലോട്ടാണ്. ഇത് ഒരുപാട് ചട്ടികളൊക്കെ ഇരിക്കുന്നത്. ഇതിപ്പോൾ ഫോണിൽ കണ്ടപ്പോൾ പെട്ടെന്ന് തീർന്നു പോയി. പക്ഷെ നല്ല ഭംഗിയുള്ള ചട്ടികൾ. എനിക്ക് ചട്ടികളൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. നമ്മൾ എന്ത് വെച്ചാലും ഈ മീൻ കറി എന്നുള്ള സംഭവം വെക്കുമ്പോൾ തന്നെ ചട്ടിയിൽ വെക്കുന്നതാണ് അതിൻ്റെ ടേസ്റ്റ്. പിന്നെ ഒരുപാട് വേറെ രീതിയിലുള്ള പലതരത്തിലുള്ള ചട്ടികളൊക്കെ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. പെട്ടെന്ന് അവിടെ നിർത്താൻ പറ്റിയില്ലായിരുന്നു. പിന്നെ വീണ്ടും പോയി പൊയ്ക്കൊണ്ടിരുന്നു. ഇതൊരു പള്ളിയാണ്, ഒരു ചെറിയൊരു കുഞ്ഞു ക്രിസ്ത്യൻ പള്ളിയാണ്. വീണ്ടും പൊയ്ക്കൊണ്ടിരുന്നു. പിന്നെ ഒരുപാട് വീടുകളുണ്ട്. പക്ഷേ ഈ ഞാൻ ഇപ്പോൾ പോകുന്ന റിലേറ്റീവിൻ്റെ വീട് കുറച്ച് ദൂരെയാണ്. അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെ ചുറ്റും മരങ്ങളും വൃക്ഷങ്ങളും പിന്നെ കുറച്ച് വീടുകൾ മാത്രമേ ഉള്ളൂ. പോയി കഴിഞ്ഞാൽ അങ്ങ് ഭയങ്കര ഉള്ളിലോട്ട് പോകണം. പൊയ്ക്കൊണ്ടേയിരുന്ന്. അങ്ങനെ യാത്ര ചെയ്യാൻ ഇഷ്ടമാണ് എനിക്ക്, ഒരുപാട് ഇഷ്ടമാണ് യാത്ര ചെയ്യാൻ വേണ്ടി. എൻ്റെ മിക്ക വീഡിയോസിൽ ഞാൻ യാത്ര എൻ്റെ മിക്ക വീഡിയോസിൽ കാണുന്നവർക്കറിയാൻ പറ്റും, യാത്ര പറഞ്ഞു തുടങ്ങിയാൽ പിന്നെ ഞാൻ അതിൻ്റെ ചുറ്റിന് നടക്കുന്നതും മരങ്ങളെക്കുറിച്ചും വൃക്ഷങ്ങളെക്കുറിച്ചും യാത്രയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് തന്നെ വീണ്ടും പറഞ്ഞുകൊണ്ടേയിരിക്കും. അങ്ങനത്തെ ഒരു മെൻറ്റാലിറ്റിയാണ് എനിക്ക്. എനിക്ക് ആ യാത്രകൾ ഒരുപാട് ഇഷ്ടമാണ്. ഇതിപ്പോൾ ഈ പോകുന്ന സ്ഥലം പാപ്പനംകോട് പോയിട്ട് തിരിഞ്ഞ് പാപ്പനംകോട് പോയിട്ട് അവിടെ നിന്ന് ഏതോ വേറൊരു സ്ഥലമാണ്. എനിക്ക് അതിൻ്റെ പേര് കറക്റ്റായിട്ട് ഓർമ്മയില്ല.
അങ്ങനെ ഞങ്ങളെല്ലാം ഞങ്ങൾ 2-3 പേരുണ്ടായിരുന്നു. അവിടെ പോയിട്ട് 2-3 വളവുണ്ട്. ആ വളവൊക്കെ തിരിഞ്ഞ് ഇവിടം തൊട്ടാണ് അവരെ വീട് സ്റ്റാർട്ട് ചെയ്യണത്. വളവൊക്കെ ഉണ്ട്. അപ്പം കണ്ട ഒരുപാട് വൃക്ഷം. ഇവിടെ അങ്ങനെ ഒരുപാട് വണ്ടിയൊന്നും വരില്ല, കുറച്ച് ഉള്ളിലോട്ടാണ്. പക്ഷേ കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങളാണ്. വീടും മരങ്ങളും ഒക്കെ ഉള്ളത്. ഒരുപാട് വീടൊക്കെ ഉണ്ട്, പിന്നെ വൃക്ഷങ്ങളും അങ്ങനെയുണ്ട്. ഒരു കുറച്ച് ദൂരെ പോകണം, നമ്മൾ മെയിൻ റോഡിൽ നിന്ന് കുറേ പോകണം. രാത്രിയൊക്കെ എന്തെങ്കിലും ആവശ്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇങ്ങനത്തെ സ്ഥലത്തൊക്കെ താമസിക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണല്ലേ. നമുക്കൊക്കെ റോഡ് സൈഡെന്ന് വെച്ചാൽ നടന്നു പോയി എത്തേണ്ട ഇതേ ഉള്ളൂ റോഡിലോട്ടൊക്കെ. പക്ഷെ ഇങ്ങനെ ഉള്ളിലോട്ട് താമസിക്കുന്നവരെയൊക്കെ ഭയങ്കര കഷ്ടമായിരിക്കും. എന്തെങ്കിലും ഒരു ആവശ്യം വേണമെങ്കിൽ, എന്തെങ്കിലും ഒരു സാധനം വേണം, പെട്ടെന്നൊരു പനി വന്ന്, പെട്ടെന്നൊരു എന്തെങ്കിലും അസുഖം, മക്കൾക്ക് എന്തെങ്കിലും അസുഖം വന്ന് ജസ്റ്റ് ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പോലും ഇത്രയും ദൂരം നമ്മൾ ഇപ്പോൾ വണ്ടിയില്ലാത്ത വീടുകൾ കാണും. വണ്ടിയുള്ള വീടാണെങ്കിൽ ഓക്കെ, ബൈക്കിൽ കയറി കാറിൽ കയറിയോ ബൈക്കിൽ കയറിയോ പോകാം. ഈ വണ്ടി ഇല്ലാത്ത വീടാണെങ്കിൽ എന്ത് ചെയ്യും? നമ്മൾ ഇവിടുന്നേ ഒന്നെങ്കിൽ നമുക്ക് പരിചയമുള്ള ഓട്ടോക്കാരാരെങ്കിലും ഉണ്ടായിരിക്കണം, പരിചയമുള്ള ആട്ടോ എന്തെങ്കിലും ഉണ്ടായിരിക്കണം. അല്ലെങ്കിൽ ഇവിടെ നിന്ന് മക്കളെയും കൊണ്ട് പോകുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഇപ്പോഴത്തെ കാലത്ത് ജസ്റ്റ് ബൈക്ക് പോലും ഇല്ലാത്ത വീടില്ലെന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. പിന്നെ തീരെ വയസ്സായ ആൾക്കാരൊക്കെ ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ഥലങ്ങളാണെങ്കിൽ, ഇതുപോലത്തെ സ്ഥലങ്ങളാണെങ്കിൽ തീരെ ബുദ്ധിമുട്ടൊക്കെ ആകും. ഈ സ്ഥലമൊക്കെ സൂപ്പറാണ്, ആസ്വദിക്കാൻ പറ്റിയതൊക്കെയാണ്. പക്ഷേ കുറച്ച് ഉള്ളിലോട്ടെന്നേ ഉള്ളൂ. ആ വീട് എത്തിയിട്ടുണ്ട്, ഞങ്ങളെല്ലാം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ ദിവസത്തിന് ശേഷം അവരെല്ലാം കാണുന്നതല്ലേ. പിന്നെ കുറച്ച് വിശേഷം എല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ പിന്നെ വണ്ടികളുള്ളതുകൊണ്ട് പിന്നെ പ്രശ്നമില്ല, അവർക്ക് പോകാനും വരാനൊക്കെ അവർക്ക് എളുപ്പമാണ്. ഈ വീടിനെ ചുറ്റും നല്ല ഭംഗിയുള്ള എന്താ പറയുക, ഭംഗിയാണ് കാണാൻ വേണ്ടി. ഇതിൻ്റെ പുറകു വശം ഞങ്ങൾക്ക് ഇപ്പോൾ വീടിൽ വരുന്നതാണ്. ഈ പുറകു വശം ഞാൻ പോയ ഉടനെ ഇതിൻ്റെ പുറകു വശവും ആ പ്രകൃതിയും അതൊക്കെ എടുക്കാൻ വേണ്ടി വീട്ടിനകത്ത് പോലും കയറിയില്ലെന്ന് വേണമെങ്കിൽ പറയാം. അതിൻ്റെ പിറകു വശം കാണാൻ നല്ല ഭംഗിയാണ്. നല്ല ഭംഗിയെന്ന് വെച്ചാൽ ഭംഗിയാണ്, ചെറിയൊരു അപകടം സാധ്യതയാണെന്നും വേണമെങ്കിൽ പറയാം. കാരണം ജസ്റ്റ് ഒന്ന് കാല് തെറ്റിയാൽ അങ്ങ് താഴെ വന്ന് വീഴും, അങ്ങനത്തെ ഒരു സ്ഥലമാണ്. ഇതാണ് പിറകു വശം. പിറകു വശത്ത് നിന്ന് ഗേറ്റ് തുറന്ന് പുറത്തൊരു ചെറിയ ഗേറ്റുണ്ട്. ആ ഗേറ്റ് തുറന്ന് വരുമ്പോൾ കാണുന്ന ഈ കാഴ്ചയാണ്. പുറത്ത് റബ്ബർ മരങ്ങളാണ്, കണ്ടോ ഫ്രണ്ട്സ്, റബ്ബർ മരങ്ങളാണ്. ഇതിൻ്റെ തുമ്പത്ത് എന്തെങ്കിലും നമ്മൾ ജസ്റ്റ് വല്ലതും കാലുമെല്ലാം തെറ്റി വീഴുകയാണെങ്കിൽ അങ്ങ് കുഴിയിൽ കിടക്കും. അങ്ങനത്തെ ഒരു സ്ഥലമാണിത്. പക്ഷേ സ്ഥലമെല്ലാം ഓക്കെയാണ്, സൂപ്പറാണ്, എല്ലാം ഓക്കെ ആണെങ്കിലും ഒരു അപകടം എന്താ ഒരു കുഴിയിലാണ്. ഇതിൻ്റെ പിറക് കുഴിയാണ്. കുറച്ച് നടന്ന് പോകുമ്പോഴത്തേക്കും താഴെ മൊത്തം കണ്ടില്ലേ ഈ റബ്ബർ മരങ്ങളും എല്ലാം, റബ്ബർ ഇഷ്ടംപോലെ റബ്ബർ മരങ്ങളാണ്. പിന്നെ ഇവിടെ ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല. ചക്ക ഉണ്ട്, പുളിച്ചിക്ക ഉണ്ട്, പിന്നെ കാന്താരി മുളകുണ്ട്, പലതരത്തിലുള്ള ചക്ക ഉണ്ട്, പിന്നെ അയിനി ചക്ക ഉണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് മരങ്ങളൊക്കെ ഉള്ള സൂപ്പർ സ്ഥലമാണെങ്കിലും പ്രകൃതി ആസ്വദിക്കാൻ നിന്നതാണ്. പക്ഷെ നമുക്ക് ഒരു ലൈഫിൽ മുന്നോട്ട് പോകാൻ ഇതുപോലത്തെ സ്ഥലത്തൊക്കെ താമസിച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം എന്തൊക്കെയെങ്കിലുമൊക്കെ കാരണങ്ങൾ കാണും. കാരണം ഈ ഒരുപാട് ചക്ക വരുന്ന ഒരു മരം നിൽക്കുന്നത് കണ്ടില്ലേ ഫ്രണ്ട്സ്? ഇതാണ് റബ്ബർ തോട്ടം. പാലെടുക്കുന്നതാണ്. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടി. പക്ഷേ എനിക്ക് കണ്ടപ്പോൾ എന്തോ സ്ഥലമെല്ലാം കൊള്ളാം, നമ്മൾ റോഡിൽ നിന്ന് പോയതുകൊണ്ടായിരിക്കും. അങ്ങോട്ടൊന്നും പെട്ടെന്ന് എന്തെങ്കിലും ആവശ്യം വന്നാൽ നമുക്കൊന്ന് ബസ്സിൽ പോകാൻ കുറച്ച് പാടായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, എൻ്റെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, പിന്നെ കുറച്ച് നേരം ഞങ്ങളിവിടെ എല്ലാം സംസാരിച്ച് സമയം സ്പെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ പോകാൻ തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഞാൻ വീണ്ടും ഒന്ന് അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് വീണ്ടും ആ വീഡിയോ എടുത്തതാണ്. ഓക്കെ ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് വീണ്ടും വീണ്ടും വീഡിയോ ഇടാനുള്ള പ്രചോദനം നൽകുന്നത്. എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ ഫ്രണ്ട്സ്. Okay, thank.